Twenty twenty world cup അടുത്ത മാസം തുടങ്ങാനിരിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ വലിയൊരു യുദ്ധം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ തുടങ്ങിയിരിക്കുകയാണ്, ക്രിക്കറ്റ് ലോകത്ത് തന്നെയാണ്. ഇതിന് ചുക്കാൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പം വലിയൊരു സംഭവം ഉണ്ടായി. അതായത് നമ്മുടെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് ഒരു കത്തയച്ചു. അതായത് ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശ് ടീമിന് വരാൻ സാധിക്കില്ല, അവരുടെ വെന്യൂസ് ഇന്ത്യയിൽ നിന്ന് മാറ്റി മറ്റൊരു രാജ്യത്തേക്ക് ശ്രീലങ്കയിലേക്കോ മറ്റോ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിലുള്ള മത്സരങ്ങൾ മൊത്തം ഇത് ചെയ്തേക്കുന്നത് ഇന്ത്യയിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് അയച്ചേക്കുന്ന കത്തിൽ പറഞ്ഞേക്കുന്നത്. അതുകൂടാതെ വേറെ സംഭവം കൂടെയുണ്ട്. I P എല്ലും അവർ ബഹിഷ്കരിക്കും, I P L കാണുന്നത് ബഹിഷ്കരിക്കുമെന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. എന്താണ് സംഭവം എന്ന് നോക്കാം. അതായത് I P L ലേലത്തിലേക്കുണ്ടായിരുന്നത് ബംഗ്ലാദേശിൽ നിന്നൊരു കളിക്കാരൻ ഇന്ത്യയിൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുസ്തഫിസുർ റഹ്മാനാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കളിക്കുന്ന ഒരു കളിക്കാരനാണ്. നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്തവണ സെലക്ട് ചെയ്തേക്കുന്നത്. ഒമ്പത് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ എടുത്താണ് ഈ റഹ്മാനെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ബംഗ്ലാദേശിൻ്റെ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഹിന്ദുക്കൾക്കെതിരായിട്ട് അവിടെയുള്ള ജനങ്ങൾ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായി. അത് ഇന്ത്യയിൽ ആ ന്യൂസ് ഭയങ്കരമായിട്ട് ആളിക്കത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ ഭയങ്കര പ്രൊട്ടസ്റ്റ് ബംഗ്ലാദേശിന് എഗെയിൻസ്റ്റ് ആയിട്ട് നടന്നു. അപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും ഈ മുസ്തഫിസുർ റഹ്മാനെ കളിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും I P എല്ലിനത് ഏതെങ്കിലും രീതിയിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഈ I P L എന്ന് പറയുന്നത്. സോ അതിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നുള്ളത് നമ്മുടെ ബി സി സിക്ക് ഒരു ഡൗട്ട് തോന്നി. സോ ബി സി സി ആണ് നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് റിക്വസ്റ്റ് ചെയ്തു ഈ മുസ്തഫിസുർ റഹ്മാനെ ടീമിൽ നിന്ന് ഒഴിവാക്കണം അല്ലെങ്കിൽ പുറത്താക്കണം. അങ്ങനെ അവർ സ്വാഭാവികമായിട്ട് ബി സി സിയുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അത് പ്രകാരം ഈ മുസ്തഫിസുർ റഹ്മാനെ റിലീസ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. ഇതിൻ്റെ ദേഷ്യത്തിലാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് താങ്കളുടെ മെമ്പറായ ഒരു കളിക്കാരനെ ഇന്ത്യയിൽ I P L കളിക്കാതെ പറഞ്ഞു വിടുന്നതിൻ്റെ ദേഷ്യത്തിലാണ് ഇത്തരത്തിലൊരു കത്ത് I C സിക്ക് അയച്ചിരിക്കുന്നത്. അവർ ചൂണ്ടിക്കാട്ടിക്കുന്ന കാര്യം ഇതാണ്. അതായത് ഒരു കളിക്കാരൻ അവിടെ കളിക്കുന്നതിൽ അവർക്ക് സേഫ്റ്റി, ഇന്ത്യക്ക് സേഫ്റ്റി നൽകാനാകുന്നില്ലെങ്കിൽ ഈ പതിനൊന്ന് പേരടങ്ങുന്ന ഒരു ടീം അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു എൻറ്റയർ ടീം അവിടെ വന്ന് കളിക്കുന്നതിൽ ഏത് തരത്തിലുള്ള സേഫ്റ്റി ആയിരിക്കും ഇന്ത്യ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന് നൽകാൻ സാധിക്കുന്നത്, ബി സി സിക്ക് നൽകാൻ സാധിക്കുന്നത് എന്നുള്ളതിൻ്റെ കൺസേൺ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് I C സിക്ക് കത്തയച്ചേക്കുന്നത്. I C സിയുടെ തലപ്പത്തിരിക്കുന്ന ആരാണെന്ന് നിങ്ങൾക്കറിയാം. അതും ഇനി മത്സരം തുടങ്ങാനായിട്ട് ആകെ ഒരു മാസം കൂടി മാത്രം ബാക്കി നിൽക്കുന്നുള്ളൂ. അതിനിടയിൽ ഇത്തരത്തിലുള്ളൊരു കത്ത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടായിരിക്കും I C C കാണാൻ പോകുന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഈവൻ ഇനിയിപ്പം ബംഗ്ലാദേശ് കുറച്ചും കൂടി കടന്ന് ഇനിയിപ്പം ഇന്ത്യയിലേക്ക് വരില്ല, കളിക്കില്ല എന്ന് വാശി പിടിച്ച് മാറി നിൽക്കുകയാണെങ്കിൽ അത് ചിലപ്പം I C സിയുടെ ചട്ടത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരികയും ചിലപ്പോൾ അവരുടെ ടീമിന് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ആ, നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് മിക്കവാറും ഈ കത്ത് ആ, തള്ളിപ്പോകാനും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് ടീം തിരിച്ച് കളിക്കാൻ വരിക തന്നെ ആയിരിക്കും ചാൻസ് പ്രോബ്ലി കാണുന്നതെന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് let's see, കാത്തിരുന്ന് കാണാം. എന്തായാലും I C C cricket world cup തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നല്ലൊരു വെടി പൊട്ടിയൊക്കെയാണ്. നമുക്ക് എന്താണ് വേൾഡ് കപ്പിലേക്ക് നടക്കാൻ പോകുന്നുള്ളതും എക്സൈറ്റഡോട് കാത്തിരുന്ന് കാണാം. സോ ഇന്ത്യ ബംഗ്ലാദേശ് ക്ലാഷ് അതിനു മുമ്പായിട്ട് തുടങ്ങിക്കഴിഞ്ഞു.